കുന്നംകുളത്തിന്റെ ദേശീയോത്സവം എന്ന വിശേഷണമുള്ള അടുപ്പുട്ടി പള്ളി പെരുന്നാളിന് ഒരുക്കങ്ങളാകുന്നു. പള്ളി കമ്മിറ്റി നേതൃത്വത്തിൽ പോലീസും വിവിധ ആഘോഷ കമ്മിറ്റികളുടെ ഭാരവാഹികളും പങ്കെടുത്ത യോഗം ചേർന്നു.
പെരുന്നാളിന്റെ സുഗമമായ നടത്തിപ്പിനു വേണ്ടി പള്ളി ഭരണസമിതിയുടെയും പെരുന്നാൾ സഹായ കമ്മിറ്റിയുടെയും പോലീസ്, വനംവകുപ്പ് അധികാരികൾ, ജനപ്രതിനിധികൾ, പെരുന്നാൾ പ്രാദേശിക ആഘോഷ കമ്മിറ്റികൾ എന്നിവരുടെ സംയുക്ത യോഗമാണ് ഞായറാഴ്ച ചേർന്നത്. വൈകിട്ട് മൂന്നിന് വികാരി ഗീവർഗീസ് വർഗീസിന്റെ അധ്യക്ഷതയിൽ പള്ളിയിൽ ചേർന്ന യോഗത്തിൽ പോലീസ് സബ് ഇൻസ്പെക്ടർ വൈശാഖ്, ജിസ്വി ആന്റണി, വനംവകുപ്പ് അധികാരികൾ, trustee P K Prajod, secretary K Babu Ittoop തുടങ്ങിയവർ സംസാരിച്ചു. പെരുന്നാളിൽ പങ്കെടുക്കുന്ന നാൽപ്പത്തിമൂന്ന് പ്രാദേശിക കമ്മിറ്റികളുടെ പ്രതിനിധികൾ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി. തലയെടുപ്പുള്ള കൊമ്പന്മാരുടെ കൂട്ടിയെഴുന്നള്ളിപ്പ് കൊണ്ട് ശ്രദ്ധേയമായ അടുപ്പുട്ടി പെരുന്നാളിൽ മുമ്പ് അമ്പതിൽ പരം ഗജവീരന്മാർ പങ്കെടുത്തിരുന്നു. നാട്ടാന പരിപാലന ചട്ടം കർശനമാക്കിയതോടെയാണ് അത് മുപ്പതിൽ താഴെയായി ചുരുങ്ങിയത്. അടുപ്പുട്ടി പെരുന്നാളിന് ഒക്ടോബർ പത്തൊൻപത് ഞായറാഴ്ച രാവിലെ വിശുദ്ധ കുർബാനയ്ക്കു ശേഷം സ്നേഹസന്ദേശം ഡയറക്ടർ കെ കെ ഗീവർഗീസ് റമ്പാൻ പെരുന്നാൾ കൊടിയേറ്റം നിർവഹിക്കും. ഒക്ടോബർ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിലാണ് പെരുന്നാൾ. കുന്നംകുളം ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രോപ്പൊലിത്ത പെരുന്നാൾ ശുശ്രൂഷകൾക്ക് പ്രധാന കാർമ്മികത്വം വഹിക്കും.